നിയമാവർത്തനം അധ്യായം മുപ്പത്തിരണ്ട് ആകാശങ്ങളെ ചെവിക്കൊള്ളുക ഞാൻ സംസാരിക്കുന്നു ഭൂമി എന്റെ വാക്കുകൾ ശ്രവിക്കട്ടെ എന്റെ ഉപദേശം മഴത്തുള്ളി പോലെ പതിക്കട്ടെ എന്റെ വാക്കുകൾ ഹിമകണങ്ങൾ പോലെ പൊഴിയട്ടെ അവ ഇളം പുല്ലിന്മേൽ മൃദുലമായ മഴ പോലെയും സസ്യങ്ങളുടെ മേൽ വർഷധാര പോലെയുമാകട്ടെ കർത്താവിൻ്റെ നാമം ഞാൻ പ്രഘോഷിക്കും നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുൻ കർത്താവ് പാറയാകുന്നു അവിടുത്തെ പ്രവൃത്തി പരിപൂർണവും അവിടുത്തെ വഴികൾ നീതിയുക്തവുമാണ് തിന്മയറിയാത്തവനും വിശ്വസ്തനുമാണ് ദൈവം അവിടുന്ന് നീതിമാനും സത്യസന്ധനവുമാണ് അവിടുത്തെ മുമ്പിൽ അവർ മ്ലേച്ഛത പ്രവർത്തിച്ചു അവർ അവിടുത്തെ മക്കളല്ലാതായി ദുഷ്ടവും വക്രവുമായ തലമുറയാണ് അവരുടേത് ഘോഷരും ബുദ്ധിഹീനരുമായ ജനമേ ഇതോ കർത്താവിന് പ്രതിഫലം അവിടുന്നല്ലയോ നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ സൃഷ്ടാവും പരിപാലകനും അവിടുന്നല്ലയോ പോയ കാലങ്ങൾ ഓർക്കുവിൻ തലമുറകളിലൂടെ കടന്നുപോയ വർഷങ്ങൾ അനുസ്മരിക്കുവിൻ പിതാക്കന്മാരോട് ചോദിക്കുവിൻ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും പ്രായം ചെന്നവരോട് ചോദിക്കുവിൻ അവർ നിങ്ങൾക്ക് വിവരിച്ചു തരും അത്യുന്നതൻ ജനതകൾക്ക് അവരുടെ പൈതൃകം വീതിച്ചു കൊടുത്തപ്പോൾ മനുഷ്യ മക്കളെ അവിടുന്ന് വേർതിരിച്ചപ്പോൾ ഇസ്രായേൽ മക്കളുടെ എണ്ണമനുസരിച്ച് അവിടുന്ന് ജനതകൾക്ക് അതിർത്തി നിശ്ചയിച്ചു കർത്താവിൻ്റെ ഓഹരി അവിടുത്തെ ജനമാണ് യാക്കോബ് അവിടുത്തെ അവകാശവും അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരി പുണർന്ന് താൽപ്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ് അന്യദേവന്മാരാരും അവനോടൊത്തുണ്ടായിരുന്നില്ല ഭൂമിയിലെ ഉത്തുങ്കതലങ്ങളിലൂടെ അവിടുന്ന് അവനെ സവാരി ജയിച്ചു വയലിലെ വിളവുകൾ അവൻ ഭക്ഷിച്ചു പാറയിൽ നിന്ന് തേനും കഠിനശിലയിൽ നിന്ന് എണ്ണയും അവിടുന്ന് അവന് കുടിക്കാൻ കൊടുത്തു കാലിക്കൂട്ടത്തിൽ നിന്ന് തൈരും ആട്ടിൻപറ്റങ്ങളിൽ നിന്ന് പാലും ആട്ടിൻകുട്ടികളുടെയും മുട്ടാടുകളുടെയും ഭാഷാൻ കാലിക്കൂട്ടത്തിൻ്റെയും കോലാടുകളുടെയും കൊഴുപ്പും വിശിഷ്ടമായ ധാന്യവും നിനക്ക് നൽകി ശുദ്ധമായ മുന്തിരിച്ചാറ് നീ പാനം ചെയ്തു യഷുറൂൺ തടിച്ച് ശക്തനായി കൊഴുത്തു മിനുങ്ങി അവൻ തന്നെ സൃഷ്ടിച്ച ദൈവത്തെ ഉപേക്ഷിക്കുകയും തന്റെ രക്ഷയുടെ പാറയെ പുച്ഛിച്ചു തള്ളുകയും ചെയ്തു അന്യദേവന്മാരെ കൊണ്ട് അവർ അവിടുത്തെ അസൂയ പിടിപ്പിച്ചു നിന്ദിയ കൊണ്ട് കുപിതനാക്കി ദൈവമല്ലാത്ത ദുർദേവതകൾക്ക് അവർ ബലിയർപ്പിച്ചു അവർ അറിയുകയോ നിങ്ങളുടെ പിതാക്കന്മാർ ഭയപ്പെടുകയോ ചെയ്തിട്ടില്ലാത്തവരും പുതുതായി പ്രത്യക്ഷപ്പെട്ടവരുമാണ് ഈ ദേവന്മാർ നിനക്ക് ജന്മം നൽകിയ ശിലയെ നീ അവഗണിച്ചു നിനക്ക് രൂപമേകിയ ദൈവത്തെ നീ വിസ്മരിച്ചു കർത്താവ് അത് കാണുകയും തൻ്റെ പുത്രീപുത്രന്മാരുടെ പുത്രന്മാരുടെ പ്രകോപനം നിമിത്തം അവരെ വെറുക്കുകയും ചെയ്തു അവിടുന്ന് പറഞ്ഞു അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ മറയ്ക്കും അവർക്കെന്ത് സംഭവിക്കുമെന്ന് എനിക്ക് കാണണം അവർ വക്രവും അവിശ്വസ്തവുമായ തലമുറയാണ് ദൈവമല്ലാത്തതിനെ കൊണ്ട് അവർ എന്നിൽ അസൂയ ഉണർത്തി മിഥ്യാമൂർത്തികളാൽ അവർ എന്നെ പ്രകോപിപ്പിച്ചു അതിനാൽ ജനതയല്ലാത്തവരെ കൊണ്ട് അവരിൽ ഞാൻ അസൂയ ഉണർത്തും ഘോഷന്മാരുടെ ഒരു ജനതയെക്കൊണ്ട് അവരെ ഞാൻ പ്രകോപിപ്പിക്കും എൻ്റെ ക്രോധത്തിൽ നിന്ന് അഗ്നി ജ്വലിച്ചു വരുന്നു പാതാള ഗീർദ്ധം വരെയും അത് കത്തിയിറങ്ങും ഭൂമിയെയും അതിൻ്റെ വിളവുകളെയും അത് വിഴുങ്ങുന്നു പർവ്വതങ്ങളുടെ അടിത്തറകളെ അത് ദഹിപ്പിക്കുന്നു അവരുടെ മേൽ ഞാൻ തിന്മ കൂന കൂട്ടും എന്റെ അസ്ത്രങ്ങൾ ഒന്നൊഴിയാതെ അവരുടെ മേൽ വർഷിക്കും വിശപ്പ് അവരെ കാർന്നതിനും ദഹിപ്പിക്കുന്ന ചൂടും വിഷവ്യാധിയും അവരെ വിഴുങ്ങും ഹിംസ്രജന്തുക്കളെയും വിഷപ്പാമ്പുകളെയും ഞാൻ അവരുടെ മേൽ അയയ്ക്കും വെളിയിൽ വാളും സങ്കേതത്തിനുള്ളിൽ ഭീകരതയും യുവാവിനെയും കന്യകയെയും ശിശുവിനെയും വൃദ്ധനെയും ഒന്നുപോലെ നശിപ്പിക്കും അവരെ ഞാൻ ചിതറിച്ചുകളെയും ജനതകളുടെ ഇടയിൽ നിന്ന് അവരുടെ ഓർമ്മ പോലും തുടച്ചു നീക്കും എന്ന് ഞാൻ പറയുമായിരുന്നു എന്നാൽ ശത്രു പ്രകോപനപരമായി പെരുമാറുകയും എതിരാളികൾ അഹങ്കാരോന്മത്തരായി ഞങ്ങളുടെ കരം വിജയിച്ചിരിക്കുന്നു കർത്താവല്ല ഇത് ചെയ്തത് എന്ന് പറയുകയും ചെയ്തേക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു ആലോചനയില്ലാത്തൊരു ജനമാണവർ വിവേകവും അവർക്കില്ല ജ്ഞാനികളായിരുന്നെങ്കിൽ അവർ ഇത് മനസ്സിലാക്കുമായിരുന്നു തങ്ങളുടെ അവസാനത്തെ ചിന്തിക്കുമായിരുന്നു ഇസ്രായേലിൻ്റെ അഭയം അവരെ വിറ്റുകളയുകയും കർത്താവ് അവരെ കൈവടിയുകയും ചെയ്തിരുന്നില്ലെങ്കിൽ ആയിരം പേരെ അനുധാവനം ചെയ്യാൻ ഒരാൾക്ക് എങ്ങനെ കഴിയുമായിരുന്നു പതിനായിരങ്ങളെ തുരത്താൻ രണ്ടു പേർക്ക് എങ്ങനെ സാധിക്കുമായിരുന്നു എന്തെന്നാൽ നമ്മുടെ ആശ്രയം പോലെ അല്ല അവരുടെ ആശ്രയം നമ്മുടെ ശത്രുക്കൾ തന്നെ അത് സമ്മതിക്കും അവരുടെ മുന്തിരി സോതോമിലെയും കൊമോറായിലെയും വയലുകളിൽ വളരുന്നു അതിൻ്റെ പഴങ്ങൾ വിഷമയമാണ് കുലകൾ തിക്തവും അവരുടെ വീഞ്ഞ് കരാള സർപ്പത്തിന്റെ വിഷമാണ് ക്രൂരസർപ്പത്തിന്റെ കൊടിയ വിഷം ഈ കാര്യം ഞാൻ ഭദ്രമായി സൂക്ഷിക്കുകയല്ലേ എൻ്റെ അറകളിലാക്കി മുദ്ര വെച്ചിരിക്കുകയല്ലേ അവരുടെ കാൽ വഴുതുമ്പോൾ പ്രതികാരം ചെയ്യുന്നതും പകരം കൊടുക്കുന്നതും ഞാനാണ് അവരുടെ വിനാശകാലം ആസന്നമായി അവരുടെ മേൽപതിക്കാനിരിക്കുന്ന നാശം അതിവേഗം അടുത്തു വരുന്നു അവരുടെ ശക്തി ക്ഷയിച്ചെന്നും സ്വതന്ത്രനോ തടവുകാരനോ അവശേഷിച്ചിട്ടില്ലെന്നും കണ്ട് കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടി നീതി നടത്തും തൻ്റെ ദാസരോട് കരുണ കാണിക്കും അവിടുന്ന് ചോദിക്കും അവരുടെ ദേവന്മാരെവിടെ അവർ അഭയം പ്രാപിച്ച പാറ എവിടെ അവർ അർപ്പിച്ച ബലികളുടെ കൊഴുപ്പ് ആസ്വദിക്കുകയും കാഴ്ച വീഞ്ഞു കുടിക്കുകയും ചെയ്ത ദേവന്മാരെവിടെ അവർ എഴുന്നേറ്റ് നിങ്ങളെ സഹായിക്കട്ടെ അവരായിരിക്കട്ടെ ഞങ്ങളുടെ സംരക്ഷകർ ഇതാ ഞാനാണ് ഞാൻ മാത്രമാണ് ദൈവം ഞാനല്ലാതെ വേറെ ദൈവമില്ല കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുക ആർക്കും സാധ്യമല്ല ഇതാ സ്വർഗത്തിലേക്ക് കരമേർത്തി ഞാൻ പ്രഖ്യാപിക്കുന്നു ഞാനാണ് എന്നേക്കും ജീവിക്കുന്നവൻ തിളങ്ങുന്ന വാളിന് ഞാൻ മൂർച്ച കൂട്ടും വിധി തീർപ്പ് കയ്യിലെടുക്കും എൻ്റെ ശത്രുക്കളോട് ഞാൻ പകവീട്ടും എന്നെ വെറുക്കുന്നവരോട് പകരം ചോദിക്കും എൻ്റെ അസ്ത്രങ്ങൾ രക്തം കുടിച്ച് മതിക്കും എൻ്റെ വാൾ മാംസം വിഴുങ്ങും മാരകമായ മുറിവേറ്റവരുടെയും തടവുകാരുടെയും രക്തം ശത്രു നേതാക്കളുടെ ശിരസുകളും ജനതകളെ നിങ്ങളവിടുത്തെ ജനത്തോടൊത്ത് ആർത്തു വിളിക്കുവിൻ അവിടുന്ന് തൻ്റെ ദാസന്മാരുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും എതിരാളികളോട് പകരം ചോദിക്കും തന്റെ ജനത്തിൻ്റെ ദേശത്തുനിന്ന് പാപക്കറ നീക്കിക്കളയും ജനങ്ങൾ കേട്ടിരിക്കെ മോശയും നൂനിന്റെ മകനായി ജോഷയും ഒന്നിച്ച് ഈ ഗാനം ആലപിച്ചു ഇങ്ങനെ ഇസ്രായേൽ ജനത്തെ ഉദ്ബോധിപ്പിച്ചതിനു ശേഷം മോശ പറഞ്ഞു ഞാൻ ഞാനെന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ ഹൃദയത്തിൽ സംഗ്രഹിക്കുവിൻ എന്തെന്നാൽ ഇത് നിസ്സാരമായ കാര്യമല്ല നിങ്ങളുടെ ജീവനാണിത് നിങ്ങൾ ജോർദാൻ ജോർദാനക്കരെ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് ദീർഘകാലം വസിക്കുന്നത് ഇതുമൂലമായിരിക്കും അന്ന് തന്നെ കർത്താവ് മോശയോട് അരുളി ചെയ്തു ജെറീഖോയുടെ എതിർവശത്ത് മൊവാബ് ദേശത്തുള്ള അബറീം പർവ്വത നിരയിലെ നെബോമലയിൽ കയറി ഞാൻ ഇസ്രായേൽ മക്കൾക്ക് അവകാശമായി നൽകുന്ന കനാൻ ദേശം നീ കണ്ടുകൊള്ളുക നിന്റെ സഹോദരൻ അഹറോൻ ഹോർമറിയിൽ വെച്ച് മരിക്കുകയും തന്റെ ജനത്തോട് ചേരുകയും ചെയ്തതുപോലെ നീയും മരിച്ച് നിന്റെ ജനത്തോട് ചേരും എന്തെന്നാൽ സിൻമരുഭൂമിയിൽ കാദിലെ മെരീബ ജലാശയത്തിന് സമീപം ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ വെച്ച് നീ എന്നോട് അവിശ്വസ്തമായി പെരുമാറി എൻ്റെ പരിശുദ്ധിക്ക് നീ സാക്ഷ്യം നൽകിയില്ല ഇസ്രായേൽ ജനത്തിന് ഞാൻ നൽകുന്ന ആ ദേശം നീ കണ്ടുകൊള്ളുക എന്നാൽ നീ അവിടെ പ്രവേശിക്കുകയില്ല